എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിക്കണത് എന്റെ ക്യാബേജൊക്കെ നട്ടതിന്റെ അരികിലാണ്. അപ്പൊ നമ്മുടെ ക്യാബേജിന്റെ തൈകൾ ഇപ്പൊ നട്ടിട്ട് ഒരു 3 ആഴ്ചയായി. അപ്പൊ ഒരു മാസം പ്രായമായ തൈകളാണ് നട്ടിരുന്നത്. വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ് നട്ടത്. അപ്പൊ വിത്ത് പാകി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഒരു മാസം കഴിയുമ്പോ പറിച്ചിടണം. ഇപ്പൊ നമ്മ ശീതകാല പച്ചക്കറികളുടെയൊക്കെ സമയമാണ്. നമുക്ക് ശീതകാല പച്ചക്കറികളൊക്കെ ഇപ്പൊ എല്ലാവരും നട്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മ അതിന് പരിചരണമൊക്കെ കൊടുക്കണം. കാരണം പെട്ടെന്ന് തന്നെ പുഴുക്കേടൊക്കെ ബാധിക്കണതാണ് ഈ കാബേജ്, cauliflower ഒക്കെ. ഇതിപ്പോ ക്യാബേജിന്റെ തൈകളാണ്. ഞാൻ ഇപ്രാവശ്യം നട്ടതെന്ന് വെച്ചാല് ചട്ടിയിലൊന്നുമല്ല നട്ടത്, ഞാൻ താഴെ മണ്ണിലാണ് ക്യാബേജിന്റെ തൈകൾ നട്ടത്. അപ്പം വാരം പൊക്കിയെടുത്തിട്ട് കണ്ട ഇതേപോലെ കൂന കൂട്ടിയിട്ടാണ് നട്ട് കൊടുത്തത്. അപ്പൊ ഇപ്പൊ ഇതിന് വളം നമ്മ അടിവളമൊക്കെ മാത്രം ഇട്ട് നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നമുക്ക് ഇതിന് എന്തെങ്കിലും വളങ്ങളും കൊടുക്കണം, പിന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാനിപ്പോ വളം ഇടാൻ പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മണ്ണിര കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കണത്. മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ചെടികളുടെ വളർച്ചക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ചെടി വളരാനും നന്നായിട്ട് ഇപ്പൊ പൂടണ്ടേനൊക്കെ ആണെങ്കിലും പൂടാനൊക്കെ ഏറ്റവും നല്ല വളമാണ് മണ്ണിര കമ്പോസ്റ്റ്. അപ്പൊ നമുക്കത് മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേപ്പെണ്ണ പുഴുക്കേടൊക്കെ വരാണ്ടിരിക്കും. ഇത് nimbecidine ട്ടാ. അപ്പൊ നമുക്കിതൊരു 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്കൊന്ന് സ്പ്രേയും ചെയ്ത് കൊടുക്കാം. അപ്പൊ ക്യാബേജിന്റെ ഇലകളൊക്കെ മെയിനായിട്ടെന്ന് പറഞ്ഞാല് പുഴുക്കേട് കണ്ട ഇതേപോലെ പുഴുക്കളൊക്കെ തിന്നിട്ട് ചിലപ്പോ നമ്മ വന്ന് നോക്കുമ്പോ ഇല പോലും ഉണ്ടാവൂല. അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ കണ്ട അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മ വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കണത്. അപ്പൊ നമുക്കൊന്ന് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാം, നമുക്ക് വളവും ഇട്ട് കൊടുക്കാം. അപ്പൊ ക്യാബേജ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു 80 ദിവസത്തിന് 90, മാക്സിമം 90 ദിവസം മതി. അതിനു മുമ്പ് തന്നെ നമുക്ക് വിളവെടുക്കണതാണ് ക്യാബേജ് ഒക്കെ എന്ന് പറഞ്ഞാൽ. അപ്പൊ അധികം നാളുള്ള വിളകളൊന്നുമല്ല. നമുക്ക് ഈ ജാനുവരി ഫെബ്രുവരിയോടുകൂടെ നമുക്കിതിന്റെ വിളവെടുപ്പ് കഴിയണം. അപ്പൊ നമുക്ക് നല്ല പരിചരണം വേണ്ടതാണ് ക്യാബേജൊക്കെ. നന്നായിട്ട് വളം കൊടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ക്യാബേജൊക്കെ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ക്യാബേജ് ഒന്നും നമ്മുടെ സ്ഥലത്ത് തണുപ്പുള്ള സ്ഥലങ്ങളോ നമുക്ക് ഈ സമയത്താണല്ലോ നമുക്ക് തണുപ്പുള്ള ടൈമൊക്കെ കിട്ടണത്. അപ്പൊ ഈ സമയത്താണ് നമുക്ക് ക്യാബേജൊക്കെ നട്ടിട്ട് നമുക്ക് ക്യാബേജൊക്കെ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ക്യാബേജിന് മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതേപോലെ കണ്ട ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മണ്ണ് കൂട്ടി കൊടുക്കണം. ഇനി നമ്മ ഇത് വളരണതനുസരിച്ച് നമുക്ക് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മണ്ണിന്റെ കുറവുണ്ട്, അപ്പൊ നമുക്ക് ഇനി മണ്ണ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. നമ്മ കുറച്ച് വളമൊക്കെ കൊടുത്ത ശേഷം ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചാൽ നിക്കണ്ട. ഇതേപോലെ നമുക്ക് വളമിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു രണ്ടാഴ്ച കഴിയുമ്പോ നമുക്ക് ഇതേപോലെ നമുക്ക് കുറച്ച് കടലപ്പിണ്ണാക്ക് സ്ലറി ആക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യണ്ട. എപ്പോഴും ഇലകളൊക്കെ നമ്മ പുഴുവൊന്നും തിന്നാണ്ട് നോക്കണം. ഒച്ചിന്റെ ശല്യം ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ക്യാബേജൊക്കെ അപ്പൊ തന്നെ, ഇവിടെ ഒച്ചിന്റെ ശല്യം ഉള്ളതാണ് കേട്ടോ. ക്യാബേജിന്റെ ഇലകൾ എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ അവര് തിന്ന് തീർത്തിട്ടുണ്ടാവും ഒരു രാത്രി കൊണ്ട് തന്നെ. നമുക്ക് ഇതേപോലെ വളമിട്ട് കൊടുത്തിട്ട് പിന്നെ ക്യാബേജൊക്കെ നട്ടാൽ വേറൊരു ഗുണവും കൂടി ഉണ്ട്. നമുക്ക് ക്യാബേജ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ക്യാബേജിന്റെ ഇലകളൊക്കെ നമുക്ക് തോരൻ വെക്കാനൊക്കെ നല്ലതാണ്. ക്യാബേജ് കുറച്ച് ചെറുതാണെങ്കിലും നമുക്ക് ഇലകളൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കാം. നമ്മ ജൈവ രീതിയിൽ കൃഷി ചെയ്യണതാണല്ലോ. നമ്മ കടയിൽ നിന്നൊക്കെ മേടിക്കണേന്ന് വെച്ചാൽ മരുന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഇലകളൊന്നും, ക്യാബേജിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മരുന്നടിച്ച് വരുന്നത്. അപ്പൊ എപ്പോഴും നമ്മുടെ വീട്ടിൽ നമുക്ക് നടയണമെങ്കിൽ നമുക്ക് ചെറുതാണെങ്കിൽ പോലും വലിയ ക്യാബേജ് കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് നല്ല സാധനം കഴിക്കാലോ. നമുക്ക് ഇതേപോലെ വളമിട്ട് എല്ലാത്തിനും നമ്മ ഇതേപോലെ വളമിട്ട് കൊടുക്കാം. അപ്പൊ നമ്മ ക്യാബേജിന് മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്ത് ഇനി നമ്മ ഏത് വളം ഇട്ട് കൊടുത്താലും നമ്മ ഒന്ന് നനച്ചു കൊടുക്കണമല്ലോ. അപ്പൊ നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. കാരണം നമ്മ ഇപ്പൊ ഇലയില് വെള്ളം വീഴാണ്ടാ നനക്കണം. കാരണം നമുക്കിപ്പൊ വേപ്പെണ്ണ സ്പ്രേ ചെയ്യേണ്ടതാണല്ലോ. അതുകൊണ്ട് നമുക്കപ്പ nimbecidine ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ nimbecidine എന്ന് പറഞ്ഞാല് നമുക്ക് വളക്കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. വേപ്പെണ്ണയാണ്, ജൈവമാണ്. അപ്പൊ നമുക്ക് വേപ്പെണ്ണ എന്ന് പറഞ്ഞാല് കയ്പുള്ളത് കൊണ്ട് തന്നെ കീടങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് വരില്ല. നമ്മ എല്ലാ കൃഷികൾക്കും ഫസ്റ്റ് സ്റ്റേജ് എപ്പോഴും നമ്മ വേപ്പെണ്ണ ഒരു 10 ദിവസം കൂടുമ്പോ അടിച്ചുകൊണ്ടിരുന്നാൽ തന്നെ കീടങ്ങളൊക്കെ കുറവായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിപ്പോ നമ്മ 3 ലിറ്റർ വെള്ളമാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു 5 ml 1 litre വെള്ളത്തിലാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രെയറിൽ അപ്പൊ നമുക്ക് സ്പ്രെയറിലോട്ട് നമുക്കൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എന്ത് നമ്മ അരിച്ചിട്ട് വേണം സ്പ്രെയറിൽ ഒഴിക്കാനായിട്ട്. സ്പ്രെയറിന്റെ നോസിലൊക്കെ അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ട ഇതേപോലെ അരിച്ച ശേഷം വേണം നമുക്ക് ഒഴിക്കാനായിട്ട്. കയറൊന്ന് ഇനി നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ട ഇതേപോലെ നന്നായിട്ട് ഇലകളിലും ഒക്കെ വീണ രൂപത്തിൽ നമുക്ക് സ്പ്രേ ചെയ്യണം. അപ്പൊ ഈ വേപ്പെണ്ണയുടെ കയ്പ് മൂലം പ്രാണികളും പുഴുക്കേടൊന്നും അങ്ങനെ വരൂല. പെട്ടെന്ന് തന്നെ പുഴുക്കേട് വന്നതാണല്ലോ ക്യാബേജ്. നിങ്ങൾക്കറിയാം ക്യാബേജൊക്കെ എല്ലാവരും ഇപ്പൊ എല്ലാ വർഷവും കൃഷി ചെയ്യണമെന്നാണ് ക്യാബേജ് കോളിഫ്ലവറൊക്കെ. അപ്പൊ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മ ആഴ്ചയിലെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അപ്പൊ പുഴുവൊക്കെ എല്ലാം തിന്നു കഴിഞ്ഞാൽ അതിന്റെ വളർച്ച പോകും. അപ്പൊ ക്യാബേജ് ഒക്കെ നടണോര് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം നമ്മ ക്യാബേജ് നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ ചെടി നന്നായിട്ട് വളരുകയും കായൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതേപോലെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ കേട്ടാ, കടലപ്പിണ്ണാക്ക് നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് അത്യാവശ്യമുള്ള ക്യാബേജ് നമുക്ക് കിട്ടും. നമുക്ക് ശീതകാല പച്ചക്കറിയാണല്ലോ. അപ്പൊ ഈ സമയത്ത് നമ്മ എന്തായാലും മിക്ക ആളുകളും നടണാണ് ക്യാബേജും കോളിഫ്ലവറും തക്കാളിയൊക്കെ. ഈ സമയത്താണ് അതിന്റെ സീസൺ. അപ്പൊ നന്നായിട്ട് ഇപ്പൊ ഈ ടൈമിൽ നട്ട് കഴിഞ്ഞാല് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ക്യാബേജ് കിട്ടും. നമ്മുടെ വീട്ടാവശ്യത്തിന് ഇപ്പൊ വലിപ്പം കുറഞ്ഞാലും കുഴപ്പമില്ലല്ലോ, നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാബേജ് കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റിയാണ് ട്ടോ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ക്യാബേജിന്.
നമുക്ക് പച്ചക്ക് കഴിക്കാൻ, നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള കാബേജ്. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പച്ചക്ക് ധൈര്യത്തോടുകൂടെ കഴിക്കാം. അപ്പൊ എല്ലാവരും കാബേജ് കോളിഫ്ലവർ ഒക്കെ നട്ടവരൊക്കെ ഈ സമയത്ത് ഇതേപോലെ പരിചരണമൊക്കെ കൊടുക്കുക. നമുക്ക് കറക്റ്റ് ഇപ്പൊ നമുക്ക് ഒരു ഫെബ്രുവരിയോടുകൂടെ, ഈ ജനുവരി ലാസ്റ്റിൽ ഫെബ്രുവരിയോടുകൂടെ നമുക്ക് കാബേജ് വിളവെടുക്കുകയും ചെയ്യാം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.